പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ കൈകളിൽ ഞങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആശങ്കകൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മയുടെ സംരക്ഷണ കവചത്തിൽ ഞങ്ങളെ പൊതിഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹനിർഭരമായ ഹിതത്താൽ നയിക്കപ്പെടുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ തുടർച്ചയായ മധ്യസ്ഥതയിൽ ആത്മവിശ്വാസത്തോടെ ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും സ്വീകരിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന സന്തോഷവും പ്രത്യാശയും ലോകത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ ഒരുക്കട്ടെ. പരിശുദ്ധ അമ്മേ, ഓരോ ദിവസവും ക്രിസ്തുവുമായുള്ള ഐക്യത്തിലും ദൈവവുമായുള്ള അനുരൂപമായ ജീവിതത്തിലും ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ മാതൃസാന്നിധ്യം ഞങ്ങളെ സ്നേഹവും അനുകമ്പയും കൊണ്ട് പൊതിയുന്നതായി ഞങ്ങൾക്ക് തോന്നുന്നു. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി അമ്മ അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. അമ്മ എല്ലാ കൃപകളുടെയും മധ്യസ്ഥയാണെന്ന് ഞങ്ങൾക്കറിയാം. ആഴമായ വിശ്വാസത്തോടെ ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മയുടെ കൈകളിൽ ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ നിന്ന് വിദ്വേഷവും വെറുപ്പും കഠിനമായ ഹൃദയങ്ങളെയും എടുത്തു മാറ്റണമേ. വിഭജനമുള്ളിടത്ത് അനുരഞ്ജനം നിറയ്ക്കണമേ. ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾ എവിടെയായിരുന്നാലും നീതിയും ഐക്യവും മനസ്സിലാക്കുന്ന സമാധാനത്തിൻ്റെ വക്താക്കളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ശാരീരികമോ മാനസികമോ ആയ രോഗത്തിനെതിരായ പോരാട്ടത്തെ അഭിമുഖീകരിക്കുന്ന എല്ലാവർക്കുമായി പരിശുദ്ധ മാതാവേ മാധ്യസ്ഥം വഹിക്കണമേ. വേദനകൾക്കും കഷ്ടപ്പാടുകൾക്കുമിടയിൽ അമ്മയുടെ സ്നേഹനിർഭരമായ പിന്തുണ ഞങ്ങൾക്ക് നൽകണമേ. മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾ ലഘൂകരിക്കുവാൻ ജീവിതം ഞങ്ങൾക്ക് സമർപ്പിക്കുന്ന പരിചരണം നൽകുന്നവർക്കും ആരോഗ്യ വിദഗ്ധർക്കും ശക്തിയും ധൈര്യവും നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ കരുണയായിരിക്കണമേ. അരാജകത്വത്തിനടുവിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. പ്രത്യാശയും സംരക്ഷണവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാമ്മേ, മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് സവിശേഷമായ വെല്ലുവിളികൾ നേരിടുന്ന യുവാക്കൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ തെരഞ്ഞെടുപ്പുകളിൽ അവരെ നയിക്കണമേ. സ്വാർത്ഥതയുടെയും ശൂന്യതയുടെയും സംസ്കാരത്തിൻ്റെ കെണികളിൽ നിന്നും അവരെ അകറ്റുകയും അവരുടെ ജീവിതത്തിൽ ലക്ഷ്യവും അർത്ഥവും കണ്ടെത്തുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അനുദിനം ഞങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നന്ദിയോടെ ഞങ്ങൾ അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും ദൈവിക സാന്നിധ്യം തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, അമ്മയുടെ മാതൃകരങ്ങൾ തുടർന്നും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാമ്മേ, അസാധ്യമായത് സാധ്യമാക്കുവാനുള്ള അമ്മയുടെ ശക്തിയുടെ ജീവിക്കുന്ന സാക്ഷികളാക്കി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ അനുദിനം ദൃഢീകരിക്കണമേ. Kreupasanam പ്രസാദവര മാതാവിൻ്റെ സന്നിധിയിൽ അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ ഭവനത്തെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആഗ്രഹങ്ങളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നിമിഷം നമ്മെ തന്നെ മുഴുവനായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് എത്രയും ദയുള്ള മാതാവേ എന്ന ജപം ഭക്തിപൂർവ്വം നമുക്ക് ചൊല്ലാം. നമ്മുടെ നിയോഗങ്ങളുടെ സാധ്യതത്തിനായി നമുക്ക് സമർപ്പിക്കാം. എത്രയും ദയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന, നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധി നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, എന്നേക്കും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധാമ്മേ, ഞങ്ങളെല്ലാവരെയും അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലങ്കിയാൽ പൊതിയണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളുടെയും ഞങ്ങളുടെ ഭവനങ്ങളുടെ മേലും ഉണ്ടാകണമേ. ഒരു തിന്മയുടെ ശക്തിയും ഞങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ ബാധിക്കുവാൻ ഇടവരുത്തരുതേ. അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലക്കുപ്പായത്തിനുള്ളിൽ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ചേർത്തു പിടിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമീൻ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വിമോചനമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.